ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായി അറിയിച്ച suvishesham എട്ടാം അധ്യായം നാലാം വാക്യം. ഈശോ അവനോട് പറഞ്ഞു, നീ ഇത് ആരോടും പറയരുത്. ഇന്ന് കാവൽ മാലാഖമാരുടെ തിരുനാൾ. തിരുനാളിന്റെ മംഗളങ്ങൾ ഏറെ സ്നേഹത്തോടുകൂടി ഏവർക്കും നേരുന്നു. നമുക്കൊക്കെ ഈ കാവൽ മാലാഖയുണ്ട് കേട്ടോ, നമ്മുടെ കൂടെയുണ്ട്. ഈ കാവൽ മാലാഖയെ തിരിച്ചറിയാനായിട്ട് സാധിക്കുന്നില്ല എന്നത് നമ്മുടെയൊക്കെ ജീവിതത്തിലെ ഒരു പരാജയം. കൂടെയുള്ള ഈ കാവൽ മാലാഖയെ തിരിച്ചറിയാൻ പറ്റുമ്പോൾ, അവന്റെ കരം പിടിച്ചുകൊണ്ട് യാത്ര ചെയ്യാൻ പറ്റുമ്പോൾ ഞാൻ ഒരിക്കലും തെറ്റിലേക്ക്, പാപത്തിലേക്ക് പോകത്തില്ല. അതുകൊണ്ടാണ് നമ്മളെ സംരക്ഷിക്കാനായിട്ട്, നമ്മളെ നന്മയിലേക്ക് നയിക്കാനായിട്ട് ദൈവം ഈ കാവൽ മാലാഖയെ നമുക്ക് അയച്ചേക്കുന്നത്. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് ഈ തിരുനാൾ ദിനത്തില്, ഈ ദിനത്തിൽ മാത്രമല്ല കേട്ടോ, ഇനിയുള്ള നമ്മുടെ ജീവിതത്തില് ഈ കാവൽ മാലാഖയെ മനസ്സിലാക്കി കരം പിടിച്ചുകൊണ്ട് വിശുദ്ധിയിൽ ജീവിക്കാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. ഇന്നത്തെ വചനത്തില് ഈശോ കുഷ്ഠരോഗിയോട് പറയുന്ന വാക്കുകളെ അല്ലെ? കുഷ്ഠരോഗി ഈശോയെ കണ്ടപ്പോൾ പറഞ്ഞതേ, നിനക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ കഴിയും. ഈശോ പറഞ്ഞു, ദേ എനിക്ക് മനസ്സുണ്ട്, നിനക്ക് സൗഖ്യം ലഭിക്കട്ടെ. സൗഖ്യം ലഭിച്ച ഈ കുഷ്ഠരോഗിയോട് ഈശോ പറയുകതേ, നീ ഇത് ആരോടും പറയരുത്. ഈ ഒരു വചനം നമ്മളായിരിക്കുന്ന ഈ ലോകത്തില് ഏറ്റവും പ്രധാനപ്പെട്ടതാണ് കേട്ടോ. ഒരു രൂപ കൊടുത്താൽ പോലും പത്തു പേരറിയണം എന്ന് ആഗ്രഹിക്കുന്ന നമ്മോട് ഈശോ പറയുന്നത്, എന്നെ പോലെ ചിന്തിക്കാനായിട്ട് നിനക്ക് സാധിക്കണം. നന്മ ചെയ്യുമ്പോൾ അത് മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയാവരുത്. നമ്മളൊക്കെ ചെയ്യുന്നുണ്ടല്ലേ, ഇഷ്ടംപോലെ നന്മ ചെയ്യുന്നുണ്ട്. പക്ഷെ എന്തിനു വേണ്ടിയാ ചെയ്യുന്നത്? നമ്മുടെ മനോഭാവത്തിലൊരു പ്രശ്നമുണ്ട്. മറ്റുള്ളവരിൽ നിന്ന് അംഗീകാരവും സ്ഥാനമാനവും ആഗ്രഹിച്ചുകൊണ്ട് നന്മ ചെയ്യുമ്പോൾ ആ നന്മയുടെ ഗുണം എൻ്റെ ജീവിതത്തിൽ എനിക്ക് ലഭിക്കാതെ പോവുകയാണ്. അതുകൊണ്ടാണ് ഈശോ കൃത്യമായിട്ട് പറയുന്നത്, നിന്റെ വലത് കൈ ചെയ്യുന്നത് ഇടത് കൈ അറിയാതിരിക്കട്ടെ. അത്രമാത്രം രഹസ്യമായിട്ട് ചെയ്യുവാനായിട്ട് പറ്റണം. നന്മകൾ ചെയ്യണം, ചെയ്യണ്ട എന്നല്ല, മറിച്ച് ആ ചെയ്യുന്ന നന്മകൾ മറ്റുള്ളവരെ കാണിക്കാനായിട്ടോ അംഗീകാരത്തിനായിട്ടോ ചെയ്യാതിരിക്കാനായിട്ട് ഈശോ നമ്മോട് ആഹ്വാനം ചെയ്യും. അത് തന്നെയാ കുഷ്ഠരോഗിയോട് പറയുന്നല്ലേ, നീ ഇത് ആരോടും പറയരുത്. ഈശോയ്ക്ക് വേണേ പറയാതെ, നീ ഇതെല്ലാവരോടും പറഞ്ഞു. ഈശോയെ രാജാവാക്കാനായിട്ട് ആഗ്രഹിച്ചവരുണ്ട്. പക്ഷെ ഈശോ ഈ സ്ഥാനമാനങ്ങളോ അംഗീകാരമോ ഒന്നും ആഗ്രഹിച്ചില്ല. നന്മ ചെയ്യുക, പ്രതിഫലം പ്രതീക്ഷിക്കാതെ നന്മ ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കണം. പക്ഷേ നമ്മളൊക്കെ ഇന്ന് ചെയ്യുന്ന നന്മകളുടെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് തിരിച്ചു പ്രതീക്ഷിക്കുന്നുണ്ട്, പ്രതിഫലം പ്രതീക്ഷിച്ചു. ചിലപ്പോ തിരിച്ചു പ്രതീക്ഷിക്കുന്നുണ്ട് അവരും എനിക്ക് നന്മ ചെയ്യണമെന്നാണ്, അല്ലെങ്കിൽ തിരിച്ചു പ്രതീക്ഷിക്കുന്നത് സ്ഥാനമാനങ്ങളും അംഗീകാരവുമാ. ഇതിലെന്ത് പ്രതീക്ഷിച്ചാലും എന്റെ നന്മയ്ക്ക് പ്രതിഫലമില്ലാതായി പോവുകയാണ് സ്നേഹമുള്ളവരെ. അതുകൊണ്ട് ഈശോയെ പോലെ ചിന്തിക്കാനായിട്ടും പ്രവർത്തിക്കാനായിട്ടും നമുക്ക് സാധിക്കും. നമ്മൾ ചെയ്യുന്ന നന്മകൾ ഒരിക്കലും മറ്റുള്ളവരെ കാണിക്കാനായിട്ടോ അംഗീകാരത്തിനായിട്ടോ സ്ഥാനമാനത്തിനായിട്ടോ ആവരുത്. മറിച്ച് മറ്റുള്ളവരുടെ നന്മയ്ക്ക് വേണ്ടി നന്മ ചെയ്യുവാനായിട്ട്, തിരിച്ചു കിട്ടുമെന്ന് പ്രതീക്ഷിക്കാതെ എല്ലാവർക്കും നന്മ ചെയ്യുവാനായിട്ട്, അങ്ങനെ ഈ ഭൂമിയിൽ ഈശോയെ പോലെ എല്ലാവർക്കും നന്മ ചെയ്ത് കടന്നു പോകുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.